നമസ്കാരം. പുതുവത്സരാഘോഷങ്ങൾക്കിടയിൽ അമേരിക്കയിൽ നടന്ന ഭീകരാക്രമണമാണിപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. യുഎസിൽ പുതുവത്സരാഘോഷത്തിനിടയ്ക്ക് ട്രക്ക് ജനക്കൂട്ടത്തിനിടയ്ക്ക് ഇടിച്ചു കയറിയായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ മരണം 15ആയി, 30 പേർക്ക് പരിക്കേറ്റുവെന്നാണ് വിവരം. ന്യൂ ഓർലിയൻസ് നഗരത്തിലായിരുന്നു സംഭവം. പുതുവർഷ ദിനം പുലർച്ചെ 3:15-ഓടെ നഗരത്തിലെ പ്രസിദ്ധമായ ബോർബോൺ തെരുവും ഐബർവില്ലെ തെരുവും കൂടിച്ചേരുന്ന ജംഗ്ഷന് സമീപം പുതുവർഷാഘോഷങ്ങളിലായിരുന്നു ജനങ്ങൾ. ഇതിനിടെ ഒരു ട്രക്ക് അമിത വേഗത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് പാഞ്ഞു കയറിയായിരുന്നു. പിന്നാലെ ട്രക്കിന്റെ ഡ്രൈവർ ഇറങ്ങി വന്ന് ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തിരുന്നു. സംഭവം ഭീകരാക്രമണമാണെന്ന് FBI അറിയിച്ചു. ആക്രമിയായ ഷംസുദ്ദീൻ ജബ്ബാറിനെ പോലീസ് ഏറ്റുമുട്ടലിൽ വധിച്ചു. 2 പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സംഭവമുണ്ടായ ഉടൻ തന്നെ ആഘോഷങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്ന പോലീസ് സേന ഇടപെട്ടിരുന്നു. ആക്രമണത്തെക്കുറിച്ച് FBI US president ബൈഡന് വിശദീകരണം നൽകിയിട്ടുണ്ട്. പബ്ബുകളും ബാറുകളുമായി നിരവധി ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന കേന്ദ്രമായ ന്യൂ ഓർലിയൻസിലെ ഈ ഭീകരാക്രമണത്തെ നിരവധി US രാഷ്ട്രീയ നേതാക്കൾ അപലപിച്ചു. അതേസമയം പ്രതി ഷംസുദ്ദീൻ ജബ്ബാറിന് ഇസ്ലാമിക ഭീകരബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ട്രക്കിനുള്ളിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കൂടാതെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പതാകയും വാഹനത്തിനുള്ളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. ഈ വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആക്രമണം ഉണ്ടാകുന്നതിന് മുൻപ് പ്രതി സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് പ്രതി ISൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഈ ആക്രമണം നടത്തിയതെന്ന് വ്യക്തമാണ്. അതേസമയം ആക്രമണം നടത്തിയ ഷംസുദ്ദീൻ ജബ്ബാർ ഒരു മുൻ US സൈനികനാണെന്നും വിവരമുണ്ട്. ഇയാൾ 2020 വരെ US സൈന്യത്തിൽ സ്റ്റാഫ് സർജന്റ് ആയിരുന്നു. കൂടാതെ മറ്റൊരു വാർത്ത കൂടി അമേരിക്കയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ലാസ് വെഗാസിൽ നിയുക്ത US president Donald ട്രംപിന്റെ ഹോട്ടലിന് പുറത്ത് ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ കൊല്ലപ്പെട്ടു. അപകടത്തിൽ 7 പേർക്ക് പരിക്കേറ്റു. ഹോട്ടൽ കവാടത്തിൽ പാർക്ക് ചെയ്തിരുന്ന ട്രക്കിനാണ് തീപിടിച്ചത്. തുടർന്ന് ചെറു സ്ഫോടനം സംഭവിക്കുകയായിരുന്നു. ട്രക്കിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയെന്ന് ഇലോൺ മസ്ക് പറഞ്ഞു. ന്യൂ ഓർലിയൻസിൽ പുതുവത്സരാഘോഷത്തിനിടെ ട്രക്ക് ഇടിച്ചു കയറ്റി ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർത്ത സംഭവവുമായി ഈ അപകടത്തിന് ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുന്നതായി US president Joe Biden പറഞ്ഞു. സ്ഫോടനത്തിന്റെ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. സ്ഫോടനത്തെ തുടർന്ന് ഹോട്ടലിൽ താമസിച്ചിരുന്നവരെയും ജീവനക്കാരെയും പൂർണ്ണമായി ഒഴിപ്പിച്ചു. അതേസമയം അമേരിക്കയിലെ ന്യൂ ഓർലിയൻസിലുണ്ടായ ആക്രമണത്തെ അപലപിച്ച് നിയുക്ത US president Donald Trump രംഗത്ത് വന്നു. തികഞ്ഞ തിന്മയാണ് നടന്നതെന്ന് അഭിപ്രായപ്പെട്ട ട്രംപ് അമേരിക്കയിൽ കുറ്റകൃത്യങ്ങൾ എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണെന്നും ചൂണ്ടിക്കാട്ടി. ഇവിടെയുള്ള കുറ്റവാളികളെക്കാൾ മോശമാണ് ഇവിടേക്ക് വന്നുപെടുന്ന കുറ്റവാളികളെന്നും ട്രംപ് പറഞ്ഞു. ആക്രമണം നടത്തിയ ഡ്രൈവർ അനധികൃത കുടിയേറ്റക്കാരനാണെന്ന സൂചനയാണ് ട്രംപ് നൽകിയത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് അനുശോചനങ്ങൾ അറിയിച്ച നിയുക്ത പ്രസിഡന്റ് തന്റെ ഭരണകൂടം ഇതിനെല്ലാം മറുപടി നൽകുമെന്ന് ഉറപ്പു നൽകി. ഇത്തരം തികഞ്ഞ തിന്മകളിൽ നിന്ന് അമേരിക്കൻ നഗരങ്ങളെ മോചിപ്പിക്കാൻ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.